ഈ വർഷം ഹജ്ജിനെത്തിയ മുഴുവൻ ഹാജിമാരും റിയാദിൽ നിന്ന് മടങ്ങി. ഹജ്ജിനെത്തിയ ഒന്നേ മുക്കാൽ ലക്ഷം ഇന്ത്യക്കാരിൽ ഇരുന്നൂറ് ഇന്ത്യൻ ഹാജിമാർ മക്കയിലും മദീനയിലുമായി വിവിധ ആരോഗ്യ കാരണങ്ങളാൽ മരിച്ചിരുന്നു.
മലയാളി ഹാജിമാരുടെ അവസാന സംഘം ഇന്ന് പുലർച്ചെയാണ് കരിപ്പൂരിൽ മടങ്ങിയെത്തിയത്. ഇതോടെ നാനൂറ്റി മുപ്പത് വിമാനങ്ങളിലായി മുഴുവൻ ഇന്ത്യൻ ഹാജിമാരും നാട്ടിൽ തിരിച്ചെത്തി. ഇവരെ ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം ഹാജിമാരാണ് ഇത്തവണ ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി കീഴിൽ ഹജ്ജിനെത്തിയത്. മുപ്പത്തയ്യായിരം പേർ സ്വകാര്യ ഗ്രൂപ്പിലുമെത്തി. ഈ ഹജ്ജ് സീസണിൽ ഇരുന്നൂറ് ഹാജിമാർ വിവിധ കാരണങ്ങളാൽ മക്കയിലും മദീനയിലും മരണപ്പെട്ടിരുന്നു. ഇതിൽ നാൽപ്പത്തിരണ്ട് ഹാജിമാർ സ്വകാര്യ ഗ്രൂപ്പിലുള്ളവരാണ്. ചികിത്സയിലും മറ്റുമുള്ള പതിനഞ്ച് ഹാജിമാർ മക്കയിലും ആറ് ഹാജിമാർ മദീനയിലുമുണ്ട്. ഇവർ ചികിത്സ പൂർത്തിയായതിനു ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങുക. ഇതിൽ അഞ്ച് ഹാജിമാർ മലയാളികളാണ്. മൂന്ന് ഹാജിമാർ മദീനയിലും രണ്ട് ഹാജിമാർ മക്കയിലുമാണുള്ളത്. നൂറ്റി അറുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജിനെത്തിയത്. ഇവരുടെ യാത്ര എളുപ്പമാക്കാൻ വ്യത്യസ്ത സമയങ്ങളിൽ ആറ് വിമാനത്താവളങ്ങളിലായി ഹാജിമാരുടെ യാത്രകൾ ക്രമീകരിച്ചിരുന്നത്. ഹജ്ജ് അവസാനിച്ചതോടെ ഹാജിമാർ മടങ്ങിത്തുടങ്ങിയിരുന്നു. സൗദിയിൽ നിന്നുള്ള അവസാനത്തെ ഹജ്ജ് സംഘം ഇന്ന് മദീനയിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് യാത്രയായി. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യൻ ഹാജിമാരുടെ മടക്കം ജിദ്ദ വഴി ആരംഭിച്ചിരുന്നു. ഹജ്ജിന് മുന്നേ മദീന സന്ദർശനം പൂർത്തിയാക്കിയ ഹാജിമാരാണ് ജിദ്ദ വഴി നാട്ടിലേക്കെത്തിയത്. Sabith Saleem, media one, Mecca.